തിരുവനന്തപുരം വെള്ളറട കെ എസ് ആർ ടി സി ബസ് ഡിപ്പോയിൽ സെൽഫി പോയിന്റ് ഒരുക്കി ഡിപ്പോ അധികാരികൾ ഡിപ്പോകൾ സൗന്ദര്യവൽക്കരിക്കുന്നതിന്റെ ഭാഗമായാണ് യാത്രക്കാർക്കുള്ള സെൽഫി പോയിന്റ് ഒരുക്കിയത് മാലിന്യമുക്ത നവകേരളം പദ്ധതിയുടെ ഭാഗമായി ഡിപ്പോകൾ ശുചീകരിക്കുന്നതിനും സൗന്ദര്യവൽക്കരിക്കുന്നതിനും സർക്കാർ നിർദ്ദേശം നൽകിയിരുന്നു ഈ ഉത്തരവിന്റെ ഭാഗമായാണ് സെൽഫി പോയിന്റും വിശ്രമിക്കാനുള്ള ഇരിപ്പിടങ്ങളും ഒരുക്കിയത് ഡിപ്പോയിലെ ജീവനക്കാരെല്ലാവരും ചേർന്നാണ് സെൽഫി പോയിന്റ് ഒരുക്കിയതെന്നും സംസ്ഥാനത്ത് തന്നെ ഡിപ്പോകളിൽ ഇത്തരമൊരു സംവിധാനം നിലവിലില്ലെന്നും വെള്ളറട ഡിപ്പോ സൂപ്രണ്ട് വ്യക്തമാക്കി ആദ്യമായിട്ടാണ് ചെയ്തിട്ടില്ല ഡിപ്പോ ും മാലിന്യമുക്ത കേരളത്തിന്റെ ഭാഗമായിട്ടാണ് അത് ചെയ്തിട്ടുള്ളത് കുറച്ചും കൂടെ യാത്രക്കാര് കൂടുതൽ ഭാഗത്ത് വെച്ചിട്ടുണ്ട് ഡിപ്പോയിൽ എത്തുന്ന കുട്ടികളാണ് ഇവിടെ ഫോട്ടോ എടുക്കാൻ എത്തുന്നവരിൽ അധികവും സർവീസിനായി എത്തുന്ന മറ്റ് ബസ് ജീവനക്കാർക്കും ഈ ഈയൊരിടം ആശ്വാസകരമാണ് കൂടുതൽ ഡിപ്പോകളിൽ ഇത്തരം സൗകര്യങ്ങൾ ഒരുക്കണമെന്നും ഇവർ പറയുന്നു നമ്മുടെ കെ എസ് ആർ ടി സിയെ സംബന്ധിച്ചിടത്തോളം ക്ഷണിച്ചു വരുന്ന ഡ്രൈവറായാലും കണ്ടക്ടറായാലും ഒരു പത്ത് മിനിറ്റ് ഇരുന്ന് വിശ്രമിച്ചു പോവുക എന്നുള്ളത് അവരുടെ മനസ്സിനും അവരുടെ ശരീരത്തിനും എല്ലാത്തിനും ഒരു ആശ്വാസം നൽകുന്ന ഒരു സംഭവമാണ് ഇതിനു വേണ്ടി മുൻകൈ എടുത്ത എല്ലാവരോടുള്ള നന്ദി ഞാൻ ഈ സമയം അറിയിക്കുക മറ്റു ഡിപ്പോകളിലേക്ക് വരണമെന്ന് ഭയങ്കര ആഗ്രഹമുള്ളവരാണ് കാര്യം ചില സമയത്തൊക്കെ എന്ന് പറഞ്ഞാൽ ഡ്യൂട്ടി നമുക്കൊന്ന് പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥയാണ് അപ്പൊ ഇതുപോലുള്ള സ്ഥലങ്ങളിലൊക്കെ ഇങ്ങനെ ഒരു അവസ്ഥ അവസരം ഉണ്ടാക്കുക എന്നുള്ളത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഡ്രൈവറിന്റെ ആയാലും കണ്ടക്ടറിന്റെ ആയാലും മാനസികമായി അവരൊക്കെ ഒരു പ്രചോദനം നൽകുന്ന ഒരു സംഭവമാണ് ഡിപ്പോയിലെ പരിമിതമായ സ്ഥലത്തൊരുക്കിയ അതിമനോഹരമായ സെൽഫി പോയിന്റ് വളരെ പെട്ടെന്ന് യാത്രക്കാർ ഏറ്റെടുത്തു ഡിപ്പോയിലെത്തുന്ന എല്ലാവരിൽ നിന്നും മികച്ച പ്രതികരണമാണ് സെൽഫി പോയിന്റിന് ലഭിക്കുന്നത് കേരള വിഷൻ ന്യൂസ് തിരുവനന്തപുരം